വയനാട് ദുരിതബാധിതർക്ക് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി നിർമ്മിച്ചു നൽകുന്ന മുപ്പത് വീടുകളുടെ ധനശേഖരണാർത്ഥം യൂത്ത് കോൺഗ്രസ് pathanamthitta മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബൾബ് ചലഞ്ചിന് തുടക്കമായി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി പേട്ട ഷെയ്ഖ് മൻസിലിൽ ഷെരീഫ ബീവിക്ക് കൈമാറിയാണ് പരിപാടിക്ക് തുടക്കമായത്. വയനാടിനെ ചേർത്തു പിടിക്കേണ്ടത് നമ്മുടെ കടമയാണെന്നും യൂത്ത് കോൺഗ്രസ് നടത്തിവരുന്ന സേവന പ്രവർത്തനങ്ങൾ തുടരുമെന്നും അബിൻ വർക്കി പറഞ്ഞു. അസ്ലം കെ അനൂപ് അധ്യക്ഷത വഹിച്ചു. U D F convener A Shamsuddin, youth Congress സംസ്ഥാന സെക്രട്ടറി നഹാസ് pathanamthitta, തൗഫീഖ് രാജൻ, യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് സലീൽ സാലി, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ലിനു മാത്യു മള്ളേത്ത്, അനൂപ് മോഹൻ, ശ്രീനാഥ് എം എസ്, ജിബിൻ ചിറക്കടവിൽ, ഫാത്തിമ S, Zubair M C, Sunil Yamuna, Roni Alex Eapen, K S U ജില്ലാ ജനറൽ സെക്രട്ടറി കാർത്തിക് മുരിങ്ങമംഗലം, ആകാശ് ഇലഞ്ഞാന്ത്രമണ്ണിൽ, സുധീഷ് സി യു, മണ്ഡലം പ്രസിഡന്റുമാരായ മുഹമ്മദ് റാഫി, അമൽ Abraham, Jason C Mathan, Nikhil Chacko, Tijo Samuel, Sudheesh C P, Nasim Kummannoor, Prem Mylapra, Jerry Kulakkadan, Robin Muttukudukka, Biju മലയിൽ എന്നിവർ നേതൃത്വം നൽകി. News bureau, Pathanamthitta.
അമ്മച്ചി വിശക്കുന്നു.
നീ കുഞ്ഞിനെന്തേലും എടുത്തു കൊടുത്തേ. എടാ ജോർജ് കുട്ടിയെ, നിനക്ക് അവള് വായിക്ക് രുചിയാൻ വണ്ണം വല്ലതും വെച്ചുണ്ടാക്കി തരുവോടാ?
അതെന്നാ പറച്ചിലാടി, എല്ലാം വെച്ചു കൊടുക്കും. പക്ഷേ അമേരിക്കൻ സ്റ്റൈലായിരിക്കുമെന്നേ ഉള്ളൂ.
അമ്മച്ചി, ഇന്നത്തെ പാചകം എന്റെ വകയാ. കറി മസാല ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. കഴിച്ചു നോക്കിയിട്ട് പറയണേ കൊള്ളാമോ ഇല്ലയോന്ന്.
കൊള്ളാമല്ലോ മോളെ നിന്റെ കൈപുണ്യം.
അപ്പച്ചാ, ഇത് എന്റെ കൈപുണ്യം മാത്രമല്ല, ന്യൂഡേയുടെ രുചിക്കൂട്ടാ. അമേരിക്കയിലെ ഞങ്ങൾ ഇതാ ഉപയോഗിക്കുന്നേ, ന്യൂഡേ.
ഏടാ ജോർജ് കുട്ടി, നമ്മുടെ നാട്ടിൽ കിട്ടുവോടാ ഈ ന്യൂഡേയുടെ ഐറ്റംസ് ഒക്കെ?
അമേരിക്കയിൽ മാത്രമല്ല അമ്മച്ചി, കേരളത്തിലും കിട്ടും.
Experience the true essence of Indian spices and herbs with New Day Spices, where every day is a new day for taste.